ഇതിപ്പോൾ ജാബി, നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് തൈകൾ കൊടുത്തതാണ്. നമ്മളെ വളാഞ്ചേരി പാലാറ മാനുവാക്കാന്ന് പറഞ്ഞ ആൾക്ക് കൊടുത്തത്. പത്ത് നൂറ് പിലാവിൻ്റെ തൈകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നൂറ് പിലാവിൻ്റെ തൈകൾ, അതേമാതിരി റംബുട്ടാൻ്റെ തൈകൾ, അതേമാതിരി അൻപത് അൻപത് അറുപതോളം റംബുട്ടാൻ തൈകൾ, പിന്നെ മാവും തൈകൾ, ഇതെല്ലാം കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു പത്ത് മാസം കൊണ്ട് വിളവെടുപ്പ് എടുക്കണ ഒരു രീതിയിലേക്ക് എത്തി.
ആ, ഇതിപ്പോൾ പത്ത് മാസം കൊണ്ട്
അവർ പത്ത് പത്ത് മാസം കൊണ്ട് എല്ലാ അതിനെല്ലാ തെളിവുകളാണ് ഇതൊക്കെ.
എന്നേ മാഷോ.
അതിനൊക്കെ മാവുകൾ, പ്ലാവുകൾ, റംബുട്ടാനുകളെല്ലാം കായ്ച്ച് വളരെ ഭംഗിയിൽ നമുക്ക് തന്നെ ഒരു സന്തോഷം. കാരണം നമ്മൾ കൊടുത്ത് മൂപ്പര് പറഞ്ഞത് പത്ത് മാസം കൊണ്ട് എവിടെയും കായ്ക്കണ് കായ്ച്ചിട്ടില്ല നമ്മളിവിടെ എവിടെയും.
ആ, ഇവിടെ
റംബുട്ടാൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം ഒന്നര വർഷമൊക്കെയാണ് ചെറിയ തൈ നട്ടാൽ. പക്ഷേ ഇത് മൂപ്പരുടെ അധ്വാനവും മാത്രമല്ല, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തൈ നല്ലത് നോക്കി തിരഞ്ഞെടുക്കുക, അതിനുള്ള തെളിവാണ് ഇതെല്ലാം. മൂപ്പര് കൊണ്ടുവരുമ്പോൾ തന്നെ പറഞ്ഞ് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്ന തൈകളാണല്ലോ നിങ്ങളെന്ന് പറഞ്ഞപ്പോൾ നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുത്തതാണ്. അത് നിങ്ങൾക്ക് വിശ്വസിക്കുക കായ്ക്കും എന്നുള്ളതിൽ. പിന്നെ ഇത് മാങ്ങ കായ്ച്ചത് ഇവിടെ ഞാൻ കാണിച്ചു തരാം.
ഓക്കെ,
അപ്പോൾ ഇത് കണ്ടില്ല, ഇതിപ്പോൾ നമ്മളവിടുന്ന് കൊടുത്ത തൈകളിലെ മാങ്ങ ഉണ്ടായേക്കാണ്. ഇത് കാട്ടിമൺ എന്ന് പറഞ്ഞ മാങ്ങ നിറയെ രണ്ടാം പ്രാവശ്യമാണ് ഇപ്പോൾ ഇത് വിളവെടുക്കണമെന്ന് അറിഞ്ഞ്. പത്ത് മാസമായി കഴിഞ്ഞിട്ടുള്ളൂ, ഒരു പന്ത്രണ്ട് മാസമേ ആയിട്ടുള്ളൂ. രണ്ടാം പ്രാവശ്യമാണ് ഇപ്പോൾ ഇത് കായ്ക്കുന്നത്, കാട്ടിമൺ എന്ന് പറഞ്ഞ മാവ് വര വരണുണ്ട്.
ഇനിയിപ്പോൾ ഫ്ലവർ വരും വരാനുള്ളതുണ്ട്. ആ ആ ആ
മാത്രമല്ല പിന്നെ റംബുട്ടാൻ്റെ തൈകളെല്ലാം എല്ലാം പൂവിട്ട് തുടങ്ങി, ഇതെല്ലാം പൂവിട്ട് തുടങ്ങി.
ആ
ഇതാ വളരെ ഭംഗിയിൽ പൂവിട്ട് നിൽക്കണ്. ഇത് സ്ഥലത്തിൻ്റെ പ്രത്യേകതയുണ്ട്. സ്ഥലത്തിന് പറഞ്ഞാൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തെ ഈ റംബുട്ടാന്, മാവ്, പിലാവ്, അതേമാതിരി ഡ്രാഗൺ ഫ്രൂട്ട്, പേരക്ക, തെങ്ങ്, ഇതിനൊക്കെ നല്ല വെയിൽ വേണം. നല്ല വെയിലുണ്ടെങ്കിൽ നല്ല റിസൾട്ടും കിട്ടും. അതല്ലാതെ നമ്മളൊരു തണലത്ത് കൊണ്ട് നട്ട് കഴിഞ്ഞാൽ ഇതൊന്നും വലിയ കാര്യം ഉണ്ടാവില്ല.
ഇതിപ്പോൾ എത്ര മാസമായിന്ന് പറഞ്ഞ്?
ഇത് പത്ത് മാസമായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ.
സാധാരണ രണ്ട് വർഷമല്ലേ നമ്മൾ പറയല്.
സാധാരണ രണ്ട് വർഷം ഞങ്ങൾ പറയൽ.
ആ
പക്ഷേ അത് പിന്നെ പിന്നെ അപ്പോൾ വലിയ തൈകൾ വെച്ചാലൊക്കെ പെട്ടെന്ന് കായ്ക്കും. ഇത് വലിയ തൈകളല്ല, നമ്മൾ കൊടുത്തപ്പോൾ ചെറിയ തൈകളായിരുന്നു.
ആ ആ ആ ചെറുതാണ്. ആ ആ
ചെറിയ തൈകൾ നട്ടിട്ട് വലിയ തൈകൾ നട്ടിട്ട് പത്ത് മാസം കൊണ്ട് കായ്ക്കാൻ അത്ഭുതമൊന്നുമല്ല.
ആ
ഇത് ചെറിയ തൈകൾ നട്ടിട്ട് പത്ത് മാസം കൊണ്ടാണ് ഈ രീതിയിൽ റിസൾട്ട് വന്നിട്ടുള്ളത്.
ആ നല്ല മണ്ണുമാണ്, പിന്നെ നല്ല പരിചരണം അല്ലേ?
നല്ല മണ്ണുമാണ്, നല്ല വെയിലുള്ള നല്ല പരിചരണവുമാണ്, നല്ല വെയിലും ഉണ്ട്, നല്ല മണ്ണുമാണ്.
ആ ആ ആ
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ സ്ഥലം നോക്കിയിട്ട് സജസ്റ്റ് ചെയ്യണുള്ളൂ. നിങ്ങൾ റംബുട്ടാൻ നടുന്ന സ്ഥലം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം വേണം എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ,
തൈകൾ വാങ്ങാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചപ്പോൾ ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എന്നോട് മുൻപ് അനുഭവമുള്ള കുറച്ച് ആളുകൾ അദ്ദേഹത്തിൻ്റെ നമ്പർ തന്നു. തിരുനാവായ പട്ടർനടക്കാവ്. ആ അദ്ദേഹത്തിൻ്റെ നഴ്സറിയിലെ എല്ലാ തൈകളും ഇതിൻ്റെ പിന്നെ കായ്ച്ചു നിൽക്കണ സാമ്പിൾ മരങ്ങളുണ്ട്, എല്ലാ ഫലങ്ങളും ഉണ്ട് അവിടെ.
നമ്മളെ മൊയ്തീൻ. ഓക്കെ ഓക്കെ,
നമുക്ക് അത് ബോധ്യപ്പെട്ടിട്ട് കൊടുത്താൽ മതി.
കൊടുത്താൽ മതി അല്ലേ? അവിടെ നിന്നാണ് ഇപ്പം നമ്മൾ തൈകളൊക്കെ എടുത്തിട്ടുള്ളത്.
ആ തൈകളൊക്കെ അവിടുന്നാണ് കൊടുക്കുന്നത്.
ഒക്കെ റിസൾട്ട് ഉണ്ട്.
ഏ എല്ലാവരും അല്ലേ അല്ലേ.
ആ, അല്ല കഴിച്ച അല്ല പക്കയാണല്ലേ?
പക്ഷേ എനിക്ക് മാഷോട് ചോദിക്കാനുള്ള ഈ പിന്നെ ഒരു കൊല്ലം പിന്നെ കൊണ്ട് ആർക്കെങ്കിലും റംബുട്ടാൻ പൂവിട്ടുണ്ടോ?
ഇല്ല, ഒരു പത്ത് മാസം കൊണ്ട് പറഞ്ഞു ഇവിടെ പിന്നെ മാനോക്കാക്ക തന്നെ പോയിട്ടുള്ളൂ.
ഇത്
മാനോക്കാൻ്റെ അധ്വാനമാണ്, അതുകൊണ്ടാണത്. മാനോക്ക ആ
സാധാരണ രണ്ട് വർഷമാണ് പറയല്.
ആ ഇപ്പോൾ രണ്ട് വർഷം കൊണ്ട് എൻ്റെ വീട്ടിലൊക്കെ ഇപ്പോൾ രണ്ട് വർഷം നല്ല പൂട്ട് നിൽക്കുന്നുണ്ട്. രണ്ട് മരം നല്ല പൂവാണ്. ഞാൻ അതിമെന്നാണ് ഇതൊക്കെ പഠിക്കണത്.
നമുക്കൊക്കെ ഒരു
ഈ പല വൃക്ഷങ്ങൾ ഞാൻ ആദ്യം ഞാൻ ഈ തെങ്ങ് എല്ലാ എല്ലാ കൃഷികളും ചെയ്യും. വാഴയൊക്കെ എൻ്റെ മാസ്റ്റർ പീസായിരുന്നു. എന്നൊരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് വാഴ ഉണ്ടാവും. പക്ഷെ അതൊന്നും ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചുള്ള ഇതിൻ്റെ ഒരു മാർക്കറ്റിങ് വളരെ നമുക്ക് വിൽക്കുന്ന സമയത്തൊന്നും കിട്ടൂല, അധ്വാനം കൂടും. അപ്പം ഞാനെൻ്റെ ഈ എക്സസൈസ്, നമ്മുടെ വ്യായാമം, ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ എനിക്കത് ആ ആ പിന്നെ വാഴക്കൃഷിയൊക്കെ നഷ്ടമാണ് വരിക.
നമ്മൾ ആരോഗ്യം സംരക്ഷിക്കുക
കാരണം
മാത്രമല്ല, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമുക്ക് വിഷമില്ലാത്തത് നമ്മൾ കഴിക്കാം.
ഇത് ഇപ്പോൾ ഈ ഇതിന്ന് ഞാൻ ഇപ്പോൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ എനിക്കൊരു പത്ത് പതിനയ്യായിരം ഉറുപ്പ്യ ഇതിന്ന് ഞാൻ ഈ ഈ പറമ്പിൽ നിന്ന് ഇപ്പോൾ എനിക്ക് കയ്യിൽ വന്നു ഇടിച്ചാക്കി മറ്റു ചാക്കുകളായിട്ട് ശരിക്കുള്ള
ഇങ്ങനെ ആളുകൾ അറിഞ്ഞു വരുമ്പോ കൂടുതൽ ലാഭം കിട്ടാൻ
ആ ഒരുപാട് എനിക്ക് ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് വിളികൾ വരുന്നുണ്ട്.
ആ ഉണ്ടോ
എനിക്ക് എന്താ പറയുക, ചക്കയുടെ ഈ ബാലാരിഷ്ടതകളൊന്നും തീരാണ്ട്. ഇപ്പം ചില ചക്കകൾക്ക് തന്നെ ഈ ചെറിയ പ്ലാവുമ്പ കായ്ക്കുമ്പോൾ അതിൻ്റെ പിന്നെ നൂറ് ശതമാനം അതിൽ പിന്നെ ഗുണം മധുരം ഉണ്ടാവും.
കൂടുതൽ ക്വാണ്ടിറ്റി ആ കിട്ടൂല.
അപ്പോൾ ഇപ്പോൾ അത് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇപ്പോൾ ഈ ആഴ്ച മുതൽ ഇനി വരുന്ന ചക്കകളൊക്കെ നല്ല ചക്കകളാവും. ആദ്യം എന്താ പറയുക, വർഷക്കാലത്ത് വരുന്ന ചക്കകൾക്ക് ഒരു ചെറിയ ഡിമ ഡാമേജ് ഉള്ളിൽ ആ എന്താ പറയുക, വെള്ളത്തിൽ ഈ അടിയിൽ ഇങ്ങനെ പടർന്ന് നിന്നിട്ട് പിന്നെ മഴക്കാലത്തൊരു ഫംഗസിൻ്റെ എന്തോ ഉണ്ടായിരുന്നു, അത് തീർന്നു.
അതെ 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 വെള്ളം. ആ
അത് ഞാനൊന്ന് ആദ്യം ഭയപ്പെട്ട് നിന്നിരുന്നു, എന്താണ് ഇപ്പോൾ ഇത് എനിക്ക് മാഷ് എന്നോട് വിളിച്ചാൽ പറഞ്ഞാൽ പേടിക്കേണ്ട, അത് ആദ്യം ഉണ്ടാകുന്ന ചക്കകൾക്ക് അങ്ങനെ ഉണ്ടാവും. അതിപ്പോൾ പിന്നെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ ആഴ്ചയിൽ കിട്ടിയ ചക്കകൾക്കൊന്നും ഉണ്ടായില്ല.